മേഘയും സൽമാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകർക്ക് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്ന വാർത്തകളനുസരിച്ചും വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയാം. മേഘയും സൽമാനും ഇപ്പോൾ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ മേഘയുടെ കഴിഞ്ഞ ദിവസം നടന്ന പിറന്നാൾ. പിറന്നാൾ ആഘോഷത്തിൽ തന്നെ ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ് സൽമാനും പ്രിയതമയും. 2 ദിവസമായി തന്നെ ഇതിൻ്റെ ആഘോഷത്തിലായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ മേഘ പങ്കുവച്ചിരിക്കുന്ന വീഡിയോ പ്രകാരം മേഘയുടെ പിറന്നാൾ ആഘോഷം ഇങ്ങനെയായിരുന്നു എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഒരു ഉമ്മച്ചിക്കുട്ടി പോലെ ഒരുങ്ങിയിരിക്കുകയാണ് മേഘ. എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. മേഘ എങ്ങനെ ഒരുങ്ങിക്കണ്ടാലും പ്രേക്ഷകർക്കത് ഇഷ്ടമാണ്. ഉമ്മച്ചിക്കുട്ടിയായി ഒരുങ്ങിയാൽ കണ്ടാൽ പ്രേക്ഷകർക്കത് ഇരട്ടി സന്തോഷമാണെന്നാണ് പറയാറുള്ളത്. സൽമാന്റെ പെണ്ണായി മേഘ ഒരുങ്ങിയെന്നാണ് പൊതുവെ പ്രേക്ഷകർ അത്തരം വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്ത് എത്തുന്നത്. ഇവ രണ്ടുപേരുടെയും പിറന്നാൾ വിവാഹത്തിന് ശേഷം ആഘോഷിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇനി ഇവരുടെ വിവാഹ വാർഷികത്തിനാണ് കാത്തിരിക്കുന്നത്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായി ഇവരുടെ പിറന്നാൾ ആഘോഷം ഒന്നും തന്നെ ഇവർ മുടക്കിയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. മാസത്തിൽ 15 ദിവസം ചെന്നൈയിലായിരിക്കും ശരിക്കും പറഞ്ഞാൽ സൽമാന് ഷൂട്ട് ഉണ്ടാവുക. മേഘയ്ക്ക് അവധിയുണ്ടെങ്കിൽ മേഘയും കൊണ്ട് ചെന്നൈയിൽ പോകും, അല്ലെങ്കിൽ മേഘ ഇവിടെ കസിൻസിനോടൊപ്പം ഫ്ലാറ്റിൽ നിൽക്കും. എന്നിട്ട് ഇവിടെ കോളേജിൽ തന്നെ പോവുകയും ചെയ്യും. അത്രമേൽ പ്രേക്ഷകർക്കൊക്കെ സുപരിചിതയായ മേഘയുടെയും സൽമാന്റെയും വാർത്തകൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കാറുമുണ്ട്. പ്രേക്ഷകർക്കത് വളരെയധികം താല്പര്യമുള്ള ഒന്നുകൂടിയാണെന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. ആരാധകർക്കെല്ലാവർക്കും മേഘയും സൽമാനോടുള്ള ഇഷ്ടം ഓരോ തവണയായി പങ്കുവയ്ക്കുന്നതും കൂടുകയാണ്. മേഘയും സൽമാനും അത്രമാത്രമാണ് അടുത്തിരിക്കുന്നതെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഓരോ വിശേഷങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ എത്തുന്നതെന്നും പറയാം. മേഘയും സൽമാനും എപ്പോൾ ചിത്രങ്ങൾ പങ്കുവച്ചാൽ അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിച്ച് എത്താറുള്ളത്. മേഘ ഒരു ഉമ്മച്ചിക്കുട്ടിയായി ഒരുങ്ങിയപ്പോൾ അത് പ്രേക്ഷകർ പെട്ടെന്ന് തന്നെ ഏറ്റെടുത്തു. പൊട്ടൊന്നും ധരിക്കാതെ തട്ടമിട്ട് തലയിലൊരു വലിയ പൂവ് വെച്ചുകൊണ്ടാണ് എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മുസ്ലിം വധുവിനെ പോലെ തന്നെ. മേഘയോടുള്ള സ്നേഹം എല്ലാവരും അറിയിക്കുന്നതും വളരെയധികം നന്നായി ചേരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. മേഘയുടെ ഈ ചിത്രങ്ങൾ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയും ചെയ്തു. മേഘയോടുള്ള സ്നേഹം എല്ലാവരും ഇങ്ങനെ അറിയിക്കുന്നുമുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നു സാധിക്കുന്നു. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് നിസ്സംശയം പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെ ഇത് ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ടെന്ന് കൃത്യമായി പറയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ഇപ്പോൾ മേഘയുടെയും സൽമാന്റെയും ഈ പുത്തൻ വാർത്ത. മേഘയുടെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് എല്ലാവരും ആശംസകളും അറിയിച്ച് ഇപ്പോഴും ഇവരുടെ ആഘോഷ വീഡിയോയ്ക്ക് കാത്തിരിക്കുകയാണ്. യൂട്യൂബിൽ മേഘയോ സൽമാനോ എന്തെങ്കിലും പങ്കുവയ്ക്കാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയാണെന്ന് തന്നെയാണ് പറയുന്നത്. രണ്ടുപേരുടെയും പിറന്നാൾ ദിവസങ്ങൾ കഴിഞ്ഞ സ്ഥിതിക്ക് എന്തൊക്കെയാണ് പരസ്പരം നൽകിയ സമ്മാനങ്ങളെന്ന് ഞങ്ങളടുത്ത് കൂടി പറയാമോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ അപേക്ഷ സ്വീകരിച്ച് ഇവർ പറയുമോ എന്ന് തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് പറയുന്നു. പ്രേക്ഷകരോടുള്ള സ്നേഹം എല്ലാവരും പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് നിരവധി പേർ ഈ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുന്നതും. മേഘയും സൽമാനും എല്ലാവരുടെയും പ്രിയ ജോഡികൾ തന്നെയെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.